ഹായ് ഫ്രണ്ട്സ്, സമ്മർ ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ നല്ല വിലക്കുറവിലാണ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം കാണിക്കുന്നത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതിൻ്റെ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും അയച്ചു തരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്തത് റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തിയഞ്ച് രൂപയാണ്. സെയിം പ്ലാന്റ് തന്നെ ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അടുത്തത് ഒരു കലാത്തിയ വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഒരു അഗ്ലോണിമ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്തതും ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് ജറബറയുടെ ഒരു പ്ലാന്റാണ്. ഇതിൽ മഞ്ഞ പൂക്കളാണ് വരുന്നത്. ഈ പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഹോമലോമിന ബ്ലാക്കിൻ്റെ വെറൈറ്റിയാണ്. ഇതിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ്. അടുത്തത് ഒരു കലാത്തിയ വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ്. അടുത്തത് ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇതും ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്തത് ഡിഫൻബാച്ചിയ എന്ന വെറൈറ്റിയിൽ പെട്ടിട്ടുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഒരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്തതും ഒരു സിങ്കോണിയം വെറൈറ്റി തന്നെയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപ തന്നെയാണ്.
അടുത്തത് പനിക്കൂർക്കയുടെ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. അടുത്തത് പൊട്ടറ്റോ വൈൻ്റെ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ്. ഇതും പൊട്ടറ്റോ വൈൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് തരുന്നത്. ഇതിൻ്റെ റേറ്റും ഇരുപത് രൂപയാണ്. അടുത്തത് വയലറ്റ് കളർ വരുന്ന ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ തൈയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് ഓറഞ്ച് പൂക്കൾ തരുന്ന സൺസെറ്റ് ബെൽസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്തത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് അഞ്ച് രൂപയാണ്. ഇതിൻ്റെ റൂട്ട് പിടിപ്പിച്ചിട്ടുള്ള കട്ടിങ്സ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ സെയിലിനായിട്ടിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. വീണ്ടും നമ്മൾ സെയിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.